വൈ എൻ പി ട്രസ്റ്റിന് കീഴിൽ വിപുലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച ഹാളുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നാനൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്ന എ സി ഹാൾ, നൂറ്റി നാൽപ്പത് പേർക്ക് ഇരിക്കാവുന്ന കസേരകളും മേശകളുമുള്ള ഡൈനിങ് ഹാൾ, നവീകരിച്ച വിശ്രമ മുറികൾ, പാചക ആവശ്യത്തിന് എല്ലാ സംവിധാനങ്ങളോടും കൂടിയ അടുക്കള, പ്രഭാത ഭക്ഷണത്തിനും അത്താഴത്തിനും പരിസ്ഥിതി സൗഹൃദ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും ലഭ്യമാണ്. വിവാഹ ചടങ്ങുകൾക്കുള്ള പൂജാപാത്രങ്ങൾ, വിവാഹ ഹാളിലും ഡൈനിങ് ഹാളിലും ചടങ്ങ് കാണുന്നതിനുള്ള സ്ക്രീൻ സംവിധാനം, എഴുപത്തി അഞ്ച് കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന സൗകര്യം, സ്റ്റാൻഡ് ബൈ ജനറേറ്റർ, താഴത്തെ നിലയിൽ എ സി ഇല്ലാത്ത സൗകര്യവും ലഭ്യമാണ്. അലങ്കാരം, ഫോട്ടോഗ്രാഫി, കാറ്ററിംഗ്, ശബ്ദ വെളിച്ച സംവിധാനം എന്നിവ ഉപഭോക്താവിന്റെ ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാം.
ചുള്ളിക്കലിൽ മലർവാടി ലിറ്റിൽ ക്വിസ് മത്സരം നടത്തി.
കൊച്ചി ചുള്ളിക്കൽ മലർവാടി unit little scholars quiz competition നടത്തി. എൽ പി, യു പി സെക്ഷനുകളിലായി ഇരുപത്തിയെട്ടോളം കുട്ടികൾ പങ്കെടുത്തു. എൽ പി വിഭാഗത്തിൽ മൻഹ ഫാത്തിമ, ഷഹാൻ സുൽത്താൻ, അബ്ദുല്ല മുഹമ്മദ് യയ്യ, യു പി വിഭാഗത്തിൽ ജാസിർ എം ജെ, ഹാദിയ നഹാസ്, സൊഹേൽ കെ എസ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ക്വിസ് മാസ്റ്റേഴ്സായ സൈത്തൂൻ, സുനൈന എന്നിവരും യൂണിറ്റ് കോർഡിനേറ്ററായ അജിത്ത്, ഹൽക്ക നേതൃത്വങ്ങളായ സിറാജുദ്ദീൻ ഉമരി, C K Nawaz, Shobhita Musa, G I O teen India വനിതാ ഹൽക്ക അംഗങ്ങൾ എന്നിവരും നേതൃത്വം നൽകി.
മലർവാടി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ വിദ്യാർത്ഥി, ഏറ്റവും ചെറിയ വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മയാണ് മലർവാടിയുണ്ട്. അതുപോലെ ടീൻ ഇന്ത്യ, ഏറ്റവും ചെറിയ യു പി, എൽ പി വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ബാലസംഘമാണ് മലർവാടി ബാലസംഘം എന്നുള്ളത്. ധാരാളം ചെറിയ ചെറിയ പരിപാടികൾ കുട്ടികൾ നടക്കുന്നുണ്ട്. അവരുടെ വ്യത്യസ്ത കഴിവുകൾ വളർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള വിവിധ കലാപരിപാടികളും സാഹിത്യ മത്സരങ്ങളും ഒക്കെയാണ് അവരിലൂടെ നട നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രകലാ മത്സരങ്ങൾ, അതുപോലെ മറ്റ് വൈജ്ഞാനിക മത്സരങ്ങൾ, അതുപോലെ ചെടി നടൽ തുടങ്ങി ധാരാളം പരിപാടികൾ വ്യത്യസ്ത സന്ദർഭങ്ങളിലായി അവർക്കിടയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അമ്പതിനായിരത്തോളം കുട്ടികൾ നിരന്തരം എല്ലാ വർഷത്തിലും അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ മൊത്തത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സ്കൂളുകളിലും ഇതിൻ്റെ പരിപാടികൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യത്യസ്ത സമയങ്ങളിലായിട്ട് അതിൻ്റെ പരിപാടികൾ വരാറുണ്ട്. വ്യത്യസ്ത മത സമൂഹങ്ങളിൽപ്പെട്ട ആളുകളും ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ ജനസഹകരണമാണ് ഈ വിഷയത്തിൽ വർഷങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ വ്യവസ്ഥാപിതമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബാലസംഘടനയാണ് മലർവാടി ബാലസംഘം.
News bureau, Mattancherry.